ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് വിരുഷഭ എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ opening day box office collection പരിശോധിക്കാൻ നമുക്ക്. ഈ നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Vrusshabha ലാലേട്ടന്റെ മറ്റൊരു തെലുങ്ക് ബോംബ് സിനിമയെ മാറുകയാണ് വിരുഷഭ സിനിമേന്റെ ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിലവിൽ നമ്മുടെ ലാലേട്ടൻ ചെയ്തിരിക്കുന്ന തെലുങ്ക് സിനിമകളിലൊക്കെ ഒരിക്കലും മെച്ചപ്പെടില്ലെന്ന് പറഞ്ഞ പോലെയാണ് മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയാണ്. ഒരു കോടി പോലും കാണുന്നില്ല ഓപ്പണിംഗ് കേരളത്തില്. നിലവിൽ നമ്മുടെ വിരുഷഭ സിനിമയ്ക്ക് ഓപ്പണിംഗ് ബോക്സ് ഓഫീസ് കേരളത്തിൽ 43 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സിനിമേന്റെ ടീസറൊക്കെ ഗംഭീരമാണ്. ട്രെയിലറിലോട്ട് വന്നപ്പോൾ നല്ലപോലെ ഡബിങ് ആണെങ്കിലും അതുപോലെ തന്നെ സിനിമേന്റെ കഥയാണെങ്കിലും ഓൾമോസ്റ്റ് അത്ര വലിയ സുഖം കാണുന്നില്ല സിനിമയുടെ ട്രെയിലറിൽ. പിന്നെ റിലീസ് ചെയ്തതിനു ശേഷം വലിയ രീതിയിലൊരു പോസിറ്റീവ് കാണുന്നില്ല. എന്തോ പടത്തിന് ഓപ്പണിംഗ് ഡേ 43 ലക്ഷത്തിൽ ഒതുങ്ങി തീർന്നിരിക്കുകയാണ്. പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയാണ് ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട്. ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമ പാൻ ഇന്ത്യ ലെവലാണ് റിലീസ് ചെയ്തത്. തമിഴ് പതിപ്പ് മാത്രമില്ല, മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഇന്ത്യന്റെ മറ്റു ഭാഗത്തായിട്ട് ഈ തെലുങ്ക് സിനിമയ്ക്ക് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ പോലും ഓൾമോസ്റ്റ് 17 ലക്ഷം മാത്രമാണ് ഓപ്പണിംഗ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് അങ്ങനെ ടോട്ടൽ 26 ലക്ഷത്തിനടുത്താണ് കാണുന്നത് അപ്രോക്സിമേറ്റ്. കന്നഡയാണ് കോമഡി, വെറും 240 രൂപയാണ്. ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വലിയ ഡിസാസ്റ്റർ ഉണ്ടാവില്ല. എന്തായാലും ഇന്ത്യന്റെ വെളിയിൽ സിനിമേന്റെ ഓപ്പണിംഗ് ആയിട്ട് ഓൾമോസ്റ്റ് ഓവർസീസ് 19.20 ലക്ഷമാണ് കാണുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് വിരുഷഭ സിനിമേന്റെ ഓപ്പണിംഗ് ബോക്സ് ഓഫീസ് 88.20 ലക്ഷത്തിൽ ഒതുങ്ങി തീർന്നിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടന് വിരുഷഭ സിനിമയ്ക്ക് മോശമായൊരു ഓപ്പണിംഗ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ടാം ദിവസം ഓൾമോസ്റ്റ് 65% ആണ് നമ്പേഴ്സ് കുറഞ്ഞിരിക്കുന്ന സിനിമയുടെ കളക്ഷൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ 88 ലക്ഷം പോലും കാണുന്നില്ലെന്നാണ് സെക്കൻഡ് ഡേ നോക്കുമ്പോൾ. എന്തായാലും ഇതുവരെ വന്ന തെലുങ്ക് സിനിമകൾ നമ്മുടെ ലാലേട്ടൻ മമ്മൂക്ക വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മമ്മൂക്കേനേക്കാളും കളക്ഷൻ ഉണ്ട് നമ്മുടെ വിരുഷഭ സിനിമയ്ക്ക്. കാരണം മമ്മൂക്കേന്റെ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ തെലുങ്ക് രണ്ട് സിനിമകളാണ് യാത്ര, ഏജന്റ്. രണ്ട് സിനിമകളിൽ യാത്ര നോക്കുകയാണെങ്കിൽ 35 ലക്ഷമാണ്, ഏജന്റ് ആണെങ്കിൽ 15 ലക്ഷം. അത് വെച്ച് നോക്കുമ്പോൾ വിരുഷഭയ്ക്ക് അറ്റ്ലീസ്റ്റ് 43 ലക്ഷങ്ങളിലും ഉണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടന്റെ എക്കാലത്തെയും നല്ലൊരു കളക്ഷൻ നേടിയ ഒരു തെലുങ്ക് സിനിമ കേരളത്തിൽ നമ്മുടെ വിസ്മയം എന്ന് പറഞ്ഞ സിനിമയാണ്. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സിനിമയും കൂടിയായിരുന്നു അത്. എന്തായാലും രണ്ടാം ദിവസത്തെ വേൾഡ് വൈഡ് ഓൾമോസ്റ്റ് അഡ്വാൻസ് ആയിട്ട് കാണുന്നത് 18 ലക്ഷം മാത്രമാണ്. എന്തായാലും രണ്ടാം ദിവസത്തെ വേൾഡ് വൈഡ് ഓപ്പണിംഗ് ബോക്സ് ഓഫീസിൽ കാത്തിരിക്കാൻ നമുക്ക് വരും ദിവസങ്ങളിൽ. സിനിമ കണ്ടാൽ എന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് വിരുഷഭ സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.